Malaikkottevaliban, what a movie man. നല്ല അടിപൊളി സിനിമയാണ്. എല്ലാവരും നിർബന്ധമായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട സിനിമയാണ് കേട്ടോ Malaikkottevaliban. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആവട്ടെ അല്ലെങ്കിൽ വിഷ്വൽ ആവട്ടെ, വിഷ്വൽസ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. malayalam ത്തിൽ എന്താ പറയുക, ഇത്രയും വെറൈറ്റി ആയിട്ട് വിഷ്വലൊക്കെ കൈകാര്യം ചെയ്ത വേറൊരു സിനിമ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം, ഇത്ര നല്ലൊരു സിനിമയെ അല്ലെങ്കിൽ ഇതുപോലത്തേക്കൊരു സിനിമയെ റിവ്യൂ എന്ന പേരിൽ ഇങ്ങനെ തേച്ചൊട്ടിച്ചതും കൊണ്ട് അല്ലെങ്കിൽ തേച്ചൊട്ടിക്കുന്നവന്മാർക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? ഇപ്പോൾ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് കണക്റ്റ് ആയിട്ടുണ്ടാവില്ല, ഓക്കെ. പക്ഷേ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിലേക്ക് ഇങ്ങനെയാണോ ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന കാര്യം പറയേണ്ടത്? ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ, അത് നോർമലായിട്ട് രീതിയിൽ മാന്യമായിട്ട് വന്നിരുന്ന് പറയാം. അല്ല ഇത്ര മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ട് ഇത്ര മോശമായിട്ടൊരു പടത്തിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ കുറേ ആൾക്കാരൊക്കെ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ റിവ്യൂ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് സിനിമയ്ക്ക് പോകുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിലേക്കാണ് നിങ്ങളിങ്ങനെ പടം ഇറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പടം ഇറങ്ങി ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് തന്നെ പടം പോരാ, പറ്റ മോശം എന്ന് പറഞ്ഞുള്ള ഒരു തെറ്റായ രീതിയിലുള്ളൊരു മെസ്സേജ് നിങ്ങളെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരൊക്കെ കൊടുക്കുന്നത്. എസ്പെഷ്യലി ഞാൻ പറയുന്ന ആരൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് സിനിമ കണക്റ്റ് ആയില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വന്ന് പറയണം, അല്ലെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ള രീതിയിലല്ല അതിന് പ്രതികരിക്കേണ്ടത്. പിന്നെ റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോകുന്നവരോടാണ്. ഇപ്പോൾ അയാൾക്ക് അല്ലെങ്കിൽ ആ റിവ്യൂ പറയുന്ന ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടായികയല്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ് സിനിമയെക്കുറിച്ചിട്ടൊക്കെ ഉള്ളത്. ഈ ഒരു സിനിമ പറഞ്ഞാൽ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ കേട്ട് തീർന്ന അല്ലെങ്കിൽ ഒരു കഥയൊക്കെ വായിച്ച് തീർന്ന ആ ഒരു ഫീലിംഗാണ് ക്ലൈമാക്സ് കണ്ടിട്ട് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ ആ ഒരു ഫീലിംഗ് നിങ്ങൾക്കും കിട്ടായിക എന്നില്ല. ഇതിപ്പോൾ ഇങ്ങനെ റിവ്യൂ ചെയ്തിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അത്ര ആൾക്കാർ കയറാതെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ malayalamcinema ഇൻഡസ്ട്രിക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള നമ്മുടെ റിവ്യൂ ഒക്കെ കാരണം. സിനിമ നമുക്കൊക്കെ അറിയാം LJPയുടെ സിനിമയാണ്. അപ്പോൾ ആ ഒരു പേസിൽ അല്ലെങ്കിൽ ആ ഒരു മൂഡിൽ പോണ സിനിമയാണ്. എന്താ പറയുക, malayalamcinema ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു മേക്കിംഗ് ആണ് നമ്മൾക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കുക. കൂടാതെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലെങ്കിൽ ആക്ടിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ ഒരു സിനിമ. അപ്പോൾ കാണാത്തവർ എത്രയും വേഗം കണ്ടു നോക്കുക, കാരണം അടിപൊളി സിനിമയാണ്. റിവ്യൂ പറയുന്ന ആളുടെ മൈൻഡ് സെറ്റല്ല നമുക്ക് ഇഷ്ടപ്പെടായികയില്ല, നമ്മളുടെ ടേസ്റ്റൊക്കെ വേറെയാണ്, അവരുടെ ടേസ്റ്റ് വേറെയാണ്. അതുകൊണ്ട് നിങ്ങൾ സിനിമ കാണുക, കണ്ടതിന് ശേഷം മാത്രം അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.